ഹലോ, നമ്മളെല്ലാവരും മണി പ്ലാന്റ് വളർത്താറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇൻഡോർ പ്ലാന്റായിട്ട് മെയിനായിട്ട് വളർത്തുന്ന ഒരു സാധനമാണ് ഈ മണി പ്ലാന്റ് പോത്തോസ്. പല വെറൈറ്റീസ് ഉണ്ടല്ലേ. അപ്പം ചില ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കമൻസ് ഇടാൻ വരും, കാരണം ഏത് വെറുതെ കൊണ്ടിട്ടാൽ പോലും മണി പ്ലാന്റ് നല്ല രീതിയിൽ കിളിച്ച് വരുമെന്ന്. പക്ഷേ ഒരിക്കലും ഇല്ല. നമ്മൾ വെറൈറ്റീസൊക്കെ നമ്മൾ ഇൻഡോറിൽ വളർത്തുവാണെങ്കിൽ, ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും വെറൈറ്റീസ് വളർത്തുവാണെങ്കിൽ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ വളമൊക്കെ കൊടുത്താൽ മാത്രമേ വെറൈറ്റീസൊക്കെ കിളിച്ച് വരത്തുള്ളൂ. സാധാ നോർമൽ നമ്മുടെ നാടൻ മണി പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വെറുതെ എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ പോലും കാട് പോലെ കിളിച്ച് വരുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ എങ്കിൽ വെറൈറ്റീസ് നല്ലതുപോലെ കെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മളുടെ ഇൻഡോർ പ്ലാന്റ്സായിട്ട് നമ്മൾ ഈ മണി പ്ലാന്റ് വളർത്തുവാണെങ്കിൽ നല്ല ബുഷിയായിട്ടും നല്ല ഗ്രോത്തിലും പ്ലാന്റ് കിളിച്ച് വരണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ്. അപ്പം ഞാൻ പോട്ട് ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഏത് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് ആയാൽ പോലും നമ്മൾ ഇൻഡോറിൽ നല്ലതുപോലെ ബുഷിയായിട്ട് വളരും. നല്ല ആ വരുന്ന ലീഫൊക്കെ നല്ല ബ്രൈറ്റായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫായിരിക്കും വരുന്നത്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കത് അത് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദാണ്ടെ കുറച്ച് മണ്ണാണ് എടുത്തിരിക്കുന്നത്. സാധാ നമ്മുടെ മണ്ണ് മണ്ണ് എടുത്തതിന് ശേഷം നമുക്കിത് ഏത് മണ്ണ് വേണമെങ്കിലും എടുക്കാം. നമുക്ക് കറുത്ത മണ്ണോ ചുവന്ന മണ്ണോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ചകിരിച്ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മണ്ണിൻ്റെ അത്രയും തന്നെ ഞാൻ ചകിരിച്ചോറ് ചകിരിച്ചോറ് ഇച്ചിരി കൂടി നിന്നാലും പ്രശ്നമില്ല. ചകിരിച്ചോറാണ് മെയിനായിട്ട്. കാരണം നമ്മൾ ഇൻഡോറിലാകുമ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചകിരിച്ചോറാകുമ്പോൾ അതിന് വേണ്ടുന്ന വെള്ളമെല്ലാം അത് സ്റ്റോർ ചെയ്ത് വെച്ചോളും. അതുകൊണ്ടാണ് ചകിരിച്ചോറ് ഇച്ചിരി കൂട്ടിയിടുന്നത് കേട്ടോ. അതിനകത്തോട്ട് ഇത് നമ്മുടെ മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോട് പൊടിച്ചിട്ട് അത് മിക്സിയിലിട്ട്, പഴയൊരു മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ആ ഒരു പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ ഗ്രോത്തിൽ വളരും, പ്രത്യേകിച്ചൊരു വളം കൊടുക്കണ്ട. പിന്നെ കൊടുക്കുന്ന പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ മിക്കപ്പോഴും ഏതെങ്കിലുമൊക്കെ പൊടി, അതായത് ഗോതമ്പ് പൊടി ആവട്ടെ അരിപ്പൊടി ആവട്ടെ അല്ലെങ്കിൽ എന്ത് ധാന്യത്തിൻ്റെ പൗഡർ ആയാലും ചില സമയത്ത് അത് കേട് വന്ന് പോകാറുണ്ട്. നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം കുറച്ച് പാക്കറ്റിൽ വേസ്റ്റായിട്ട് അല്ലെങ്കിൽ മീൻസ് നമ്മൾ എടുക്കാതൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിയുമ്പം അത് കേട് വന്ന് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വേസ്റ്റായിട്ടുള്ള പൗഡറാണ് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിനകത്ത് ഉറുമ്പ് കയറത്തില്ലയോ എന്ന്. ഒരിക്കലും ഇല്ല, അതിനകത്ത് ഉറുമ്പും കാര്യങ്ങളും പ്രാണികളും ഒന്നും കയറത്തില്ല. പക്ഷേ എങ്കിൽ പ്ലാന്റ് നല്ലതുപോലെ വളരും. ഇതിനകത്ത് വെള്ളവും കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ നമ്മൾ ഇതിനകത്ത് ഒരു വളവും കൊടുക്കണ്ട. നമ്മുടെ മണി പ്ലാന്റ് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇൻഡോറിൽ വളർത്തുന്നത്. നാടൻ മണി പ്ലാന്റിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വെറൈറ്റീസ് ആയിട്ടുള്ള മണി പ്ലാന്റിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പോട്ട് ചെയ്തിട്ട് പ്ലാന്റ്സ് നട്ട് നോക്കിക്കുക, നല്ല ഗ്രോത്തിൽ കിളിച്ച് വരും. ഇപ്പം ഞാൻ ഇൻഡോറിനകത്ത് കുഞ്ഞു കുഞ്ഞു പ്ലാ പോട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്താണ് പ്ലാന്റ് നടുന്നത്. കുറച്ചധികം ഞാൻ പോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഇത്രയും പോട്ടിനകത്താണ് ഞാൻ പ്ലാന്റ് നടുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ചും കിട്ടും, നല്ല ഗ്രോത്തിൽ കിളിച്ച് വരികയും ചെയ്യും. ആൻഡ് ഈ ഒരു പോട്ടിനകത്തുനിന്ന് അത് ഇതേ സെയിം പോട്ടി മിക്സ് കൊടുത്തിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഞാൻ വളർത്തിയത്, നട്ട് വളർത്തിയത്. കുഞ്ഞൊരു തണ്ട് കൊണ്ടുവന്ന് വളർത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, വിത്തിൻ ത്രീ വീക്സിനുള്ളിൽ തന്നെ പ്ലാന്റ് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് പെട്ടെന്ന് പുതിയ പുതിയ പ്ലാന്റ്സ് ആക്കിയെടുക്കാൻ പറ്റും. അത് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ഈ ഒരു നിറച്ച് വെച്ചിരിക്കുന്ന പോട്ടിനകത്തൊക്കെ നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഈ ചകിരിച്ചോറ് നമ്മൾ എക്സ്ട്രാ കൂട്ടിയിട്ടേക്കുന്നത് കാരണം നമ്മൾ ഡെയിലി ഇതിനകത്ത് നനച്ചു കൊടുക്കണ്ട. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഈർപ്പമയത്തോടുകൂടി തന്നെ നമ്മുടെ പ്ലാന്റ് നിൽക്കും. അതിനാണ് ചകിരിച്ചോറ് ഇച്ചിരി കൂട്ടിയിടുന്നത്. പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ ഉള്ളത് കാരണം നമുക്ക് എക്സ്ട്രാ ഇതിനകത്ത് വളമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. പ്ലാന്റ് നല്ല കരുത്തോടുകൂടി വരും. പിന്നെ കൊടുക്കണേന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ കുപ്പിയൊക്കെ, അത് പാൽ കുപ്പിയൊക്കെ കഴുകിയതിന് ശേഷം അവസാനം നമ്മൾ പാൽക്കുപ്പി കഴുകി കളയുമല്ലോ, അങ്ങനെ കഴുകി കളയുന്ന വെള്ളമൊക്കെ ചുമ്മാ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിരുന്നാൽ മതി. നല്ലൊരു വളമാണ്. പെട്ടെന്ന് പ്ലാന്റ് ഗ്രോത്തിൽ കിളിച്ച് വരികയും ചെയ്യും. വരുന്ന ലീഫൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളതുമായിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫുമായിരിക്കും. പോട്ടി മിക്സ് നല്ലതായാൽ മാത്രമേ പ്ലാന്റ് നല്ല ഗ്രോത്തിൽ വരത്തുള്ളൂ. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ് ആയാലും അല്ലാതെ നോർമൽ ഫ്ലവേഴ്സ് ഇല്ലാത്ത പ്ലാന്റ് ആയാൽ പോലും ആ ഒരു പ്ലാന്റിന് കരുത്ത് വേണമെങ്കിൽ അതിൻ്റെ ഒരു പോട്ടി മിക്സ് മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പ്ലാന്റ്സൊക്കെ ഒന്ന് പോട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആ പ്ലാന്റ്സ് പോട്ട് നിറച്ച് പ്ലാന്റ്സ് പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറേശ്ശെ ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. നല്ല റിസൾട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ.